ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയപ്പം എടുത്ത ചെറിയൊരു വീഡിയോ ആണിത്. അമ്മയുടെ വീട് തോട്ടപ്പള്ളിക്കടുത്ത് പല്ലന എന്ന സ്ഥലത്താണ്. തീരദേശം ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വീടിൻ്റെ മുറ്റത്തെല്ലാം നല്ല വെളുത്ത മണലാണ്. വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ഒരുപാട് ചെടികളുണ്ട്. അതുകൂടാതെ മുറ്റത്തും ധാരാളം ചെടികൾ നട്ടിട്ടുണ്ട്. അതിൽ കുറേ ചെടികളിലൊക്കെ ധാരാളം പൂക്കൾ പിടിച്ച് നിൽപ്പുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ചെടികളല്ലാതെ അവിടെ വേറെയും കുറേ ആളുകളുണ്ട്. അവിടെ ഒരു തത്തയുണ്ട്, പശുവുണ്ട്, പട്ടിയുണ്ട്, കോഴിയുണ്ട്. നേരത്തെ കുറേ പ്രാവുകളുണ്ടായിരുന്നു, ഇപ്പോൾ അതിനെല്ലാം കൊടുത്തു. അങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു വീടാണിത്. അവിടെ കുർണോ എന്ന പേരുള്ളൊരു പഗ്ഗുണ്ടായിരുന്നു. അവന് പത്ത് വയസ്സായിരുന്നു പ്രായം. ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് വെളുപ്പിനെ അത് ചത്തുപോയി. അവിടെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. മാമിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അവിടെ പശു ഉള്ളതുകൊണ്ടും അതിൻ്റെ ചാണാനും മൂത്രമൊക്കെ ഈ മണ്ണിലൊക്കെ വീഴുന്നത് കൊണ്ട് നല്ല വളമുള്ള മണ്ണാണ്. എന്ത് നട്ടാലും നന്നായിട്ട് കിളിക്കും. ഈ കാണുന്ന ചെമ്പരത്തി ചെടിയിൽ വളരെ ചെറിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ഞാൻ ഒന്ന് രണ്ട് തവണ അതിൻ്റെ കമ്പ് വീട്ടിൽ കൊണ്ട് നട്ടു നോക്കി, പക്ഷേ കിളിച്ചില്ല. ഇത്തവണ കൊണ്ട് കിളിച്ച ഒരു കമ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നട്ടിട്ടുണ്ട്, കിളിക്കോ ഇല്ലയോന്ന് അറിയത്തില്ല. ഞാൻ പണ്ട് ഇവിടെ നിന്നാണ് അക്ഷരം പഠിച്ചത്. അപ്പം എൻ്റെ ആശാമ്പള്ളി കടൽ തീരത്തായിരുന്നു. അവിടെ ഓല മേഞ്ഞ ചെറിയൊരു കുടിലിലായിരുന്നു ഞങ്ങളെ അക്ഷരം പഠിപ്പിച്ചത്. അപ്പോൾ ആശാൻ ഞങ്ങളെ മണ്ണിൽ എഴുതി പഠിപ്പിക്കുകയും സ്ലേറ്റിൽ എഴുതി പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവിടെ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മണ്ണിൽ കളിക്കാം, അതുപോലെ അവിടെ ഓടി നടക്കാനൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ വളരെ മനോഹരമായ ഓർമ്മകളാണ്. ഇതാണ് എൻ്റെ അമ്മുമ്മ. അമ്മുമ്മയ്ക്ക് ഇത്രയും വയസ്സായെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ പറയുകയും പണ്ടത്തെ പാട്ടുകളൊക്കെ പാടിത്തരികയൊക്കെ ചെയ്യും. അമ്മയും മാമിയും കൂടെ ചേർന്ന് ഉച്ചക്കത്തേക്കുള്ള സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് കറികളൊന്നുമില്ല, പക്ഷേ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കഴിച്ചപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ചേർന്നിരുന്ന് സദ്യ കഴിച്ചു, പായസം കുടിച്ചു, അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് പിള്ളേർ രണ്ടുപേരും വെളിയിൽ ഭയങ്കര മണ്ണിൽ കളിയായിരുന്നു. മണ്ണിനകത്ത് വെള്ളം ഒഴിച്ച് കളിക്കുന്നു, മണ്ണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുന്നു, അങ്ങനെ ആകെ അലമ്പായി. അങ്ങനെ ഞങ്ങളുടെ ഇത്തവണത്തെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിലേക്കും bye. Thank you for watching.